ഈ വർഷം റിലീസാവാനുള്ള ചിത്രങ്ങളിൽ ഏറ്റവും ഹൈപ്പുള്ള ചിത്രമാണ് പുഷ്പ. പുഷ്പ 2. alluarjun പുഷ്പരാജാവായി എത്തുന്നതിന് വമ്പൻ പ്രതിഫലം വാങ്ങുന്നത് നേരത്തെ ചർച്ചയായിരുന്നു. ഹിന്ദിയിൽ അടക്കം ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്നവരുണ്ട്. എന്നാൽ പുഷ്പയുടെ രണ്ടാം ഭാഗം വലിയ വെല്ലുവിളിയാണ് റിലീസിന് മുമ്പ് ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലുമായി നേരിടുന്നത്. RRRിനൊപ്പം വലിയ ആഗോള ഹിറ്റാകാനാണ് alluarjun സംവിധായകനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വിതരണക്കാരും തിയേറ്റർ ഉടമകളും ചിത്രം വാങ്ങാൻ തയ്യാറല്ലെന്ന് അറിയിച്ചിരിക്കുന്നത്. alluarjun ചിത്രത്തെ വലിയ വില കൊടുത്ത് വാങ്ങാൻ തിയേറ്റർ ഉടമകളും വിതരണക്കാരും തയ്യാറല്ല. പുഷ്പയുടെ ആദ്യ ഭാഗം 2021-ലാണ് റിലീസ് ചെയ്തത്. ഹിന്ദിയിൽ അടക്കം ചിത്രം 100 കോടിയിലേറെ നേടിയിരുന്നു. 250 കോടിയായിരുന്നു ചിത്രത്തിന്റെ കളക്ഷൻ. കോവിഡ് നിയന്ത്രണങ്ങൾക്കിടെയായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. അത് മാത്രമല്ല, OTT അവകാശങ്ങൾ വൻ തുകക്കാണ് ആമസോൺ സ്വന്തമാക്കിയത്. അങ്ങനെ ചിത്രം വൻ ലാഭമായി മാറിയിരുന്നു. പക്ഷേ ആന്ധ്രയിൽ ഒരു alluarjun ചിത്രത്തിന് ലഭിക്കുന്ന കളക്ഷൻ ഇത്ര ഹൈപ്പിൽ വന്ന പുഷ്പക്ക് ലഭിച്ചിരുന്നില്ല. അന്നത്തെ ടിക്കറ്റ് വിലയിൽ വലിയ ഇടിവുണ്ടായതും കളക്ഷനെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് പുഷ്പ 2-നെ വലിയ വില കൊടുത്തു വാങ്ങാൻ വിതരണക്കാർക്ക് താല്പര്യമില്ല. പല സോണുകളിലെയും തിയേറ്റർ അവകാശങ്ങൾക്കായി KGFിന്റെ രണ്ടാം ഭാഗത്തേക്കാൾ വലിയ തുകയാണ് alluarjunും നിർമ്മാതാക്കളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. KGFിനേക്കാൾ വലിയ വിജയമാകും പുഷ്പ എന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. പക്ഷേ വിതരണക്കാരും തിയേറ്റർ ഉടമകളുമെല്ലാം ഈ വാദങ്ങളെ തള്ളുന്നു. കൂടുതൽ മീഡിയ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഫോളോ ചെയ്യൂ. Good night and good morning.